എടാ, മഴ കാരണം കുറേ ട്രെയിനുകൾ ക്യാൻസലാണെന്നാണ് കേട്ടത്. എല്ലാവരും പറയുന്നത് എന്നെ പോലാന്നാടാ, പക്ഷേ എനിക്ക് അവളെ പോലാണ് തോന്നിയത്. അല്ലെങ്കിൽ ഈ ഫോട്ടോ വെച്ചിട്ട് എങ്ങനെയാണ് അങ്ങനെയൊക്കെ മനസ്സിലാക്കുന്നത്? എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് പെട്ടെന്ന് കണ്ടാൽ മതി. എന്തായാലും ഞാനിന്ന് അവിടെ എത്തും കേട്ടോ.
പുഴയിൽ ശക്തമായ കുത്തൊഴുക്കുണ്ട്. അവരതൊരു വലിയ പ്രശ്നമായി ഉന്നയിക്കുന്നതല്ല. അത്രത്തോളം ഇൻവോൾവ് ആയിക്കൊണ്ട് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും ആ ഒരു ആവശ്യം കൂടി എത്തിച്ചാൽ അവരുടെ കഠിന പ്രയത്നത്തിനൊരു റിസൾട്ട് ഉണ്ടാകും. ഭൂമിക്കടിയിലുള്ള
എടാ, നീ എവിടാ?
ആ, എന്താടാ, എന്ത് പറ്റി?
എടാ, എൻ്റെ വീട് പോലത്തെ ഒരു വീട് ന്യൂസിൽ കണ്ടു. എൻ്റെ വീടല്ലല്ലോ അല്ലേ?
എടാ, അത് നിന്നോട് ഞാനിങ്ങനെ പറയുമെന്ന് വെച്ചിരിക്കുകയായിരുന്നു.
എടാ, അവളും കുഞ്ഞും സേഫല്ലേ?
എടാ, അവർ പോയെടാ. ഹലോ ഹലോ സുനിലേ, ഹലോ.
ഹലോ, എടാ കിരൺ എവിടെ? കിരണിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്ര എത്ര നേരമായി, അവനെ കാണുന്നില്ല.
എടി, നീ വീട്ടിലോട്ട് പൊക്കോ.
എന്തുവാ നീ പറയുന്നത്? തിരിച്ചു പോകാനോ? ഞാൻ വീട്ടിൽ കത്ത് എഴുതി വെച്ചിട്ട് ഇറങ്ങിയേക്കുന്നത്. വീട്ടിലോട്ട് ചെല്ലാൻ എനിക്ക് പറ്റത്തില്ല, അവരെന്നെ കൊല്ലും. കിരൺ എവിടെ?
എടി, ഒരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം? നീ കാര്യം പറ.
എടി, അവൻ മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു പോയെടി. ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല.